ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ മെഷീൻ പുതിയതാണ് കേട്ടോ. ഇത് ഞാൻ മലപ്പുറം പോയി എടുത്തതാണ്. ഞാനും ആയിഷ മോളും എൻ്റെ ഇളച്ചനും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാനത് കിട്ടിയ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം രാവിലെ രാത്രി ഇങ്ങനെ ഒരു നൈറ്റ് അടിക്കുകയായിരുന്നു കേട്ടോ. രണ്ട് നൈറ്റ് അടിക്കാണ്ടായിരുന്നു. അത് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആലിയമോള് വന്നിട്ട് എന്നെ വീഡിയോ എടുത്തതാണ് ഇന്നത്തെ വീഡിയോ.
ഇതിപ്പോ എന്താ ഇപ്പൊ നിങ്ങൾ അടിച്ചണേ?
നൈറ്റി ഓരോരുത്തർ നമ്മളടുത്തുനിന്ന് ശീലം എടുത്തുകാണ്ട് ഇവിടെ അളവ് ഒക്കെ കൊണ്ടുവന്ന് തരും. എന്നിട്ട് നമ്മളതിങ്ങനെ അടിച്ചു കൊടുക്കും. അതാണ്. അനക്കറ്റെ വേണോ?
ആ, എനിക്ക് വേണം.
നോക്കട്ടെ.
കുട്ടികൾക്കും അടിച്ചു കൊടുക്കുവോ?
ഏ കുട്ടികൾക്ക് അടിച്ചു, അടിച്ചതില്ല, അടിച്ചു കൊടുക്കും.
അടിച്ചതുണ്ടാ കാണിച്ചു കൊടുക്കാന്? അടിച്ചത് കാണിച്ചു കൊടുക്കാന്?
അടിച്ചത് അവിടെ ഉണ്ട്. അത് ഓഫാക്കിയിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കും.
ഏ, അപ്പൊ ഇതാണല്ലേ അടിച്ചത്. നല്ല രസമുണ്ട്.
ഇതാണ്. അത് വേറൊരു താ
അതിനായിട്ടുള്ള പ്രതിമ ഒക്കെ ഉണ്ടല്ലോ.
അത് വേറൊരു താത്താൻ്റെ താത്താക്ക് അടിച്ചാണ്.
അപ്പൊ ഇത് ഓർഡർ ചെയ്ത് വെച്ചാണ് കേട്ടോ ഗൈസ്.
ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മളിതുപോലെ അടിച്ചു കൊടുക്കും.
വേണമെങ്കിലൊക്കെ
നമ്മളേതോ ഒരു വീഡിയോസിലില്ലേ നമ്മളെ നമ്പർ കൊടുക്കണേ.
എനിക്കറിയില്ല,
വേണമെങ്കിൽ നമ്പർ പറഞ്ഞ് ഒന്നുകൂടി പറഞ്ഞുതരാം. ഓർഡർ ചെയ്താൽ മതി. ഇനിയിപ്പോൾ വീട്ടിലുള്ള ആൾക്കാർക്ക് നമ്മൾ എങ്ങനെ കൊടുക്കുക?
നമ്മൾ നോക്കട്ടെ, കൊറിയർ അയക്കാൻ വഴിയുണ്ടെങ്കിൽ നമ്മൾ ചെയ്തുതരാം.
അതെ, എൺപത്തൊന്ന് പതിമൂന്ന് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് അഞ്ച് ഒന്ന്.
പൂജ്യം എട്ട് അഞ്ച് ഒന്ന്. ഇനി ഇൻസ്റ്റാഗ്രാമുള്ളവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട് ചെയ്താലും മതി.
അതെ, ഇൻസ്റ്റഗ്രാമും ഇത് തന്നെയാണ് കേട്ടോ, liya Rana.
അതന്നെ, liya Rana and family. അപ്പം ഇന്നത്തെ യാത്ര എങ്ങനെ ഉണ്ടായിനി?
ഇന്നത്തെ യാത്ര പറയണ്ട. ഇന്നത്തെ രണ്ട് മണിക്ക് വണ്ടി വരാൻ പറഞ്ഞിട്ട് പിന്നെ വണ്ടി വന്നു. നമ്മളാ കുഞ്ഞുട്ടി കാക്കാനായിട്ടാണ് നമ്മൾ പോയത്. ഏതായാലും മരുമോനായിട്ട്. അപ്പോത്തിന് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞപ്പം എൻ്റെ അനുജത്തികളും എല്ലാവരും വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ. എല്ലാവരും കൂടി ഇവിടുന്ന് സാധനം വാങ്ങിയിട്ട് നമ്മൾ അവർ വീട്ടിൽ നിന്ന് കാറിന് വന്നു, നമ്മൾ ഇവിടുന്ന് ഓട്ടോക്ക് പോയിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ ഒരുമിച്ചാണ് എത്തിയത്. അല്ല, ഒരുമിച്ചല്ല, നമ്മളാണ് ആദ്യം എത്തിയത്. പിന്നെ അവർ വന്ന്, പിന്നെ അവർ നേരെ വൈകിട്ടാണ് വീട്ടിൽ പോയത്. നമ്മൾ നേരത്തെ പോന്നു കേട്ടോ. അപ്പം ആ പോയ വിശേഷങ്ങളും കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. പിന്നെ പിന്നെ നമ്മളെ അമ്മായിൻ്റെ ഒരു വീഡിയോ ഇല്ലേ, നമ്മളെ അമ്മായി ഹജ്ജിന് പോണൊരു വീഡിയോ ഉണ്ട്. അതിലും അതും ഇതിൽ ഉൾക്കൊള്ളിക്കാം.
പിന്നെ നമുക്കൊരു അതിൻ്റെ കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊരു കല്യാണമുണ്ട് ചെറുതായിട്ടൊന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഉള്ളത്, ഒരു കുടിയിരിക്കലും ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പരിപാടികൾ ഒരുമിച്ചുണ്ട് വീഡിയോ എടുത്ത് വെച്ചത്. അതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ച് കണ്ട് ഞങ്ങളൊരു വീഡിയോ ആക്കിയില്ല കേട്ടോ ഇൻഷാ അല്ലാ.
അപ്പോൾ അതിൻ്റെ ചെയ്യണ്ടേ? ആയിക്കോട്ടെ.
ആ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ അത് മൂത്രം തന്നെ പറയാം.
ആ പറഞ്ഞു. അപ്പം ഇനി നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും
എല്ലാവർക്കും
അസ്സലാമു അലൈക്കും, ബൈ ബൈ.
അപ്പോൾ ഇതാണ് നമ്മൾ ആ അടിച്ചിട്ടുള്ള മാക്സികൾ കേട്ടോ. അപ്പം നെക്കൊക്കെ ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ വെച്ച് തരും. ഇവരാവശ്യപ്പെട്ട മോഡൽ ഇതാണ്, അതാണ് ഇത് ഇങ്ങനെ വെച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ ബിസിനസ്സിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.